ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണേ. മാഷാ അല്ലാ, നമ്മൾക്കും ഇവിടെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ മദ്രസിലേക്കാണ് കേട്ടോ പോകുന്നത്. രാവിലെ തന്നെയാണ്, ഒരു ഏഴര ആയിട്ടുള്ളൂ. മക്കളെയൊക്കെ മദ്രസ്ക്ക് വിട്ടു. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ പോവുകയാണ്. അപ്പോൾ മദ്രസിൽ പാരൻസ് മീറ്റിംഗ് ഉണ്ട്. സാധാരണ സ്കൂളുകളിൽ മാത്രമേ പാരൻസ് മീറ്റിംഗ് ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ ഇപ്പോൾ മദ്രസിലും തുടങ്ങിയിട്ടുണ്ട്. ഇത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇനിയിപ്പോൾ മദ്രസിൽ മീറ്റിംഗ് ഉണ്ടെങ്കിലും അത് ഉപ്പമാർക്കാവുമല്ലോ, ഉമ്മമാരങ്ങനെ പോകില്ലല്ലോ. ശരിക്കും അത് ഉമ്മമാർക്ക് തന്നെ ആവണം. കാരണം കുട്ടികളെ വീട്ടിൽ ഓലെ പഠനവും കാര്യങ്ങളൊക്കെ നോക്കണത് മദേഴ്സാകും. ഫാദേഴ്സ് അത് ജസ്റ്റ് ഒന്ന് കേൾക്കുക, ഇതാക്കുക, ഓലൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക, അത്രേ ഉണ്ടാവുള്ളൂ. കൂടുതൽ കാര്യങ്ങളും ചെയ്യണതും ശ്രദ്ധിക്കണതും ഒക്കെ ഉമ്മാരാകും. അപ്പോൾ ഇതേപോലെ മീറ്റിംഗ് ഉമ്മാർക്ക് തന്നെ കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം അങ്ങനെ ദാ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഉച്ചക്കൊക്കെയുള്ള തിരക്ക് പിടിച്ച ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ മീൻ തലേ ദിവസം ഇതാ തോട്ടിലെ മീൻ കിട്ടിയത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെച്ചതുണ്ട്. ഇനി ഞാനതിപ്പോൾ ഒരതി നന്നാക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ മടിച്ച് ആയിട്ട് കുറച്ച് മന്തിയൊക്കെ റെഡിയാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ വീണ്ടും കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴയൊക്കെ പോയി തോട്ടിലൊക്കെ വെള്ളം കുറഞ്ഞ് വന്നപ്പം നമ്മൾ തോട്ടിൽ നിന്ന് പുറത്തേക്ക് ചാടിയ ഇതുണ്ടാവുമല്ലോ, മറ്റേ ചാലുക്ക് ചാടിയ മീനുകൾ, കയറി വന്ന മീനുകൾ, അങ്ങനത്തെ മീനുകളാണ് കേട്ടോ ഒപ്പം കിട്ടുന്നത്. ചൂണ്ടലിൻ്റെ ആവശ്യമൊന്നുമില്ല, ആ വെള്ളം വറ്റി അതിൽ പോയി നോക്കിയാൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ ഇക്കാക്കും മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഈ ഇങ്ങനത്തെ മീനുകൾ കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി ക്ലീനാക്കിയിട്ട് പൊരിച്ചും കൊടുക്കും. അപ്പോൾ പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ്, പിന്നെ നല്ലതുമാണല്ലോ, നമ്മൾ അമോണിയൊന്നും ഇടാത്ത നല്ല ഫ്രഷ് മീനാണല്ലോ കിട്ടുന്നത്. അപ്പം ഞാനിതാ മന്തിക്കുള്ള മസാലയൊക്കെ റെഡിയാക്കുന്ന ഇടയിൽ മീനിനെ കണ്ടപ്പം പോയി നോക്കിയത്. ഇനി തിരിച്ച് വന്നു മസാലയൊക്കെ വഴണ്ട് വന്ന് ചിക്കന് അതിക്കിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കുറച്ച് ഉണ്ടാക്കണുള്ളൂ, വീഡിയോ ആയിട്ട് കാണിക്കാനൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചതന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ മാക്സിയൊക്കെ കൊണ്ടൊരു ചേച്ചി വരലുണ്ട്. അപ്പോൾ ഞാൻ മാക്സി ഇടാത്തതുകൊണ്ട് ഞാൻ മാക്സി ഒന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ അതിങ്ങനെ കാണിച്ചു തന്നു അങ്ങനത്തെ മോഡലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് പാൻറ്റ്, പലാസ, അങ്ങനെ കുറേ ഐറ്റംസും ഇന്നർ വെയേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കാണിച്ച് തന്ന് ഞാനൊരു പാൻറ്റൊക്കെ വാങ്ങി. പിന്നെ അത് പോയി. അത് കഴിഞ്ഞിട്ട് ഞാനിതാ ചോറൊക്കെ വേവിക്കാൻ വേണ്ടിയിട്ട് അരി കഴുകി ഊറ്റിയിട്ടുണ്ട്. അരി ഞാനൊരു അരമണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഡ്രസ്ക്ക് പോകാനുള്ള തിരക്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഫുള്ള് ഉണ്ടാക്കിയിട്ടില്ലേനി കേട്ടോ. അപ്പോൾ പൊടി വാട്ടാതെയും കുഴക്കാതെയും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചപ്പാത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ചെയ്ത് നോക്കിയതിന് റെസിപ്പിയൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ നല്ല പെർഫെക്റ്റായി വന്നിട്ടൊക്കെ ഉണ്ടായിന് കേട്ടോ. കുറച്ച് ടൈം എടുക്കും നമ്മൾ ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ കുട്ടികൾക്കത് ചുട്ടും കൊടുക്കണുണ്ട്. ചോറൊക്കെ വെന്ത് ഊറ്റി ദമ്മിട്ടു. പിന്നെ ചാർക്കോളൊക്കെ ഇട്ടിട്ട് പുകയൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് കൊണ്ടുവന്ന മീനിൽ ഫുള്ള് ജീവുള്ള മീനുകളായതുകൊണ്ട് നമ്മൾ ചൂണ്ടലിടാതെ പിടിച്ച മീനാണല്ലോ, അപ്പോൾ അതിനെ ഫുള്ള് കിണർക്ക് ഇറക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഒരുപാട് മീൻ കിണർക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിൽ കിടന്ന് വലിയതാവോ ഇല്ലേന്ന് അറിയൂല.
അപ്പോൾ അങ്ങനെ കൊക്ക ബക്കറ്റിൽ കൊളുത്തിയിട്ട് അങ്ങനെ അതിക്ക് ഇറക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ മീൻ പിടിക്കാൻ പോവാനും കൊണ്ടുവരാനും കൊണ്ടുവന്നാൽ തിന്നാനും എല്ലാത്തിനും നല്ല ഇൻട്രസ്റ്റാണ്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മളെ ചോറൊക്കെ നന്നായിട്ട് ദമ്മൊക്കെ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചാർക്കോൾ വെച്ച പാത്രത്തിൽ കുറച്ച് ഓയിലുണ്ടായിനി, അത് അതിക്ക് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി കൂടുതൽ ഇനി ഓയിലൊന്നും ഒഴിക്കൂല കേട്ടോ. പിന്നെ ജസ്റ്റ് ഒന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുള്ളൂ. അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ അന്ന് ഞാൻ മന്തി ഉണ്ടാക്കിയല്ലോ. അപ്പോൾ അന്ന് ഇക്ക അവിടെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ബാക്കി അരിയും സാധനമൊക്കെ ഉണ്ടായപ്പം പിന്നെ ഒന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ മക്കൾ മീൻ പിടിക്കാൻ പോയ വീഡിയോ ഇക്കാൻ്റെ ഫ്രണ്ട് വിട്ട് തന്നതാണ് കേട്ടോ അത്. ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ വീടിൻ്റെ അടുത്ത് ഇനി ഓല് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇക്ക മീൻ കൊണ്ടുവന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർ മീൻ കിട്ടുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനത്തെ സ്ഥലത്ത് നിന്ന് കിട്ടുന്നുണ്ട്, വെള്ളമൊന്നും ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് കിട്ടുന്നുണ്ട് പറഞ്ഞപ്പം ഓലൊന്നായിട്ട് പോയതായിനി കേട്ടോ. എന്നിട്ട് ഓൾക്ക് കുഞ്ഞു കുഞ്ഞു മീനൊക്കെ കിട്ടീനി. പക്ഷെ നമുക്ക് ഫ്രൈ ആക്കാനും ഒന്നുമില്ല ഇനി, അതിനെ ഒരു കിണർക്കിടും, ഓലെല്ലാവരും കൂടെ ഷെയർ ചെയ്ത് എടുക്കുകയൊക്കെയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.